Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നാളെ എന്തായിത്തീരും എൻ്റെ ജീവിതം, നാളെ എങ്ങനെയായിരിക്കും, ഞാൻ ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും പ്രതീക്ഷിക്കുന്നതും ഒക്കെ നാളെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമോ? ഇന്ന് എന്നെ കരയിപ്പിക്കുകയും വേദനിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്യുന്ന ഈ സാഹചര്യങ്ങൾ, ഈ അവസ്ഥകൾ മാറിപ്പോകുമോ? എനിക്ക് മുൻപിൽ എൻ്റെ മുൻപോട്ടുള്ള യാത്രയെ, എൻ്റെ ജീവിതയാത്രയെ തടസ്സപ്പെടുത്തി വഴികളെ അടച്ചു നിൽക്കുന്ന ശത്രുക്കൾ, അവർ മാറിപ്പോകുമോ? അവർ എനിക്ക് അനുകൂലമായി തീരുമോ? ഇങ്ങനെ നൂറ് നൂറായിരം ചോദ്യങ്ങൾ. നാളെ എന്തായിത്തീരും? എല്ലാവർക്കും ആഗ്രഹമാണ് നാളെ എന്തായിത്തീരുമെന്നറിയുവാൻ. എനിക്കൊപ്പമായിരിക്കുന്ന നിങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും. പക്ഷേ മനുഷ്യൻ അതിന് ഉത്തരം കണ്ടെത്തുവാൻ കഴിയത്തില്ല. നാളെ എന്തായിത്തീരും എനിക്കോ നിങ്ങൾക്കോ അതിന് ഉത്തരം കണ്ടെത്തുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ നാളെ എന്തായിത്തീരും എന്ന് അറിയാമെന്നുള്ള ഒരുവനിലൂടെ അത് കണ്ടെത്തുവാൻ സകല മനുഷ്യരും ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ആരിലൂടെ? ദൈവത്തിലൂടെ. ക്രിസ്തീയ വിശ്വാസികൾ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും അവരുടെ ദൈവത്തിലൂടെ അവരുടെ നാളെ എന്തായിത്തീരുമെന്ന് ഇന്നേ അറിയുവാൻ, ആ നാളെ നല്ലതാക്കി മാറ്റുവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുവാൻ ആഗ്രഹിച്ച് കൊതിയോടെ ആയിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ നാളെക്കുറിച്ച് പറയുന്ന ഒത്തിരി പേരെ പല നിലകളിൽ പല മതവിഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായി കഴിയുന്നത്. തെരുവോരങ്ങളിൽ പക്ഷിശാസ്ത്രജ്ഞരായി, കൈനോട്ടക്കാരായി, സ്റ്റേജുകളിൽ പ്രസംഗിക്കുന്നവരായി, മറ്റ് പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് കാണുവാനായി കഴിയും. ഈ പ്രവചനത്തെക്കുറിച്ച് ഒരുപാട് തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തിലേക്ക് വരാം. ഇവിടെ നമ്മുടെ അടുക്കൽ തന്നെ ഒത്തിരി തർക്കങ്ങളുണ്ട്. ഇന്നത്തെ പ്രവാചകന്മാരെക്കുറിച്ച് പലരും പറയുന്ന പല പരാതികളുമുണ്ട്. പഴയ ആ പ്രവാചകന്മാരാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഒത്തിരി പ്രവചനങ്ങളും അവ നടത്തിയ പ്രവാചകന്മാരുമാണ് ശരിയെന്ന് പറയുകയും വാദിക്കുകയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതിലേതാണ് ശരിയെന്നുള്ളൊരു തർക്കമല്ല എൻ്റെ വിഷയം. നിങ്ങൾ എന്നിൽ നിന്ന് അത് കേൾക്കുവാനല്ലല്ലോ പ്രതീക്ഷയോടെ ആയിരിക്കുന്നത്. നോക്കൂ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ധാരാളം പ്രവചനങ്ങളെയും പ്രവാചകന്മാരെയും കാണുവാൻ കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പ്രവാചകന്മാർ ഇന്നലകളെക്കുറിച്ച് പറയുന്നു. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ച് കഴിഞ്ഞുപോയ കാലങ്ങളെ, ആ കാലങ്ങളിലുള്ള സംഭവങ്ങളെ വെളിപ്പെടുത്തുന്നു. ഒപ്പം നാളെ സംഭവിക്കുവാനുള്ള കാര്യങ്ങളെ വിളിച്ചു പറയുന്നു. എന്തിനാണ് ഈ രണ്ട് നിലകളിൽ പ്രവചിക്കുന്നത്? ഒന്ന്, അവരുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ വെളിപ്പെടുത്തുമ്പോൾ അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനുള്ളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകുവാൻ. രണ്ട്, നാളെ പ്രവചിക്കുമ്പോൾ വിശ്വാസത്തോടെ അതൊരു നല്ല കാര്യമാണ് പ്രവചിക്കപ്പെടുന്നതെങ്കിൽ അതിനായി ഒരുങ്ങി ദൈവത്തിലൂടെ, ദൈവത്തിൽ വിശ്വസിച്ച് അത് പ്രാപിച്ചെടുക്കുവാനുള്ളൊരു എന്താ? ഒരു പ്രവർത്തിക്കായി. പ്രവൃത്തി എന്താ? പ്രാർത്ഥന തന്നെയാണ്. ദൈവത്തിലൂടെ എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ നമ്മിൽ നിന്നുണ്ടാകേണ്ട പ്രവൃത്തി പ്രാർത്ഥനയാണ്. ഇനി എന്തെങ്കിലും മോശം കാര്യങ്ങളാണ് നാളെ സംഭവിക്കുവാൻ പോകുന്നതെന്നൊരു പ്രവാചകനിലൂടെ ദൈവം സംസാരിച്ചു നിങ്ങൾ കേട്ടാൽ എന്തു ചെയ്യണം? പ്രവാചകനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണോ? അല്ലേ അല്ല. പിന്നെ ആ അനിഷ്ട സംഭവം മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കണം. ആരെ പോലെ? ഹിസ്കിയാവിനെ പോലെ. ഹിസ്കിയാവ് യെശയ്യാവെന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ, ഞാൻ പറയും പഴയ നിയമത്തിലെ ഏറ്റവും ശക്തനായ പ്രവാചകനാണ് യെശയ്യാവ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത്രമാത്രം വെളിപ്പാടുകൾ പ്രാപിച്ച പ്രവാചകന്മാർ മറ്റാരുമില്ല. അപ്പോൾ യെശയ്യാവ് ഗ്രേറ്റാണ്, ഗ്രേറ്റ് പ്രോഫറ്റാണ്. പഴയ നിയമത്തിലെ ഗ്രേറ്റസ്റ്റ് പ്രോഫറ്റാണ് യെശയ്യാവ്. ആ യെശയ്യാവിൽ നിന്ന് ഹിസ്കിയാവ് കേൾക്കുകയാണ്, ഹിസ്കിയാവേ, നീ മരണപ്പെടുവാൻ പോകുന്നു, നിന്റെ ഗ്രഹകാര്യങ്ങൾ ക്രമപ്പെടുത്തിക്കൊള്ളുക. രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 1 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ, 2 രാജാക്കന്മാരുടെ പുസ്തകമാണ് കേട്ടോ, വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായി കഴിയും. അപ്പോൾ എന്താണ് ഹിസ്കിയാവ് ചെയ്യുന്നത്? നമുക്കറിയാം, ഹിസ്കിയാവ് ചുവരിന് നേരെ മുഖം തിരിച്ച് തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഫലമോ പ്രവാചകൻ്റെ പ്രവചനം റദ്ദ് ചെയ്യപ്പെട്ടു. ആ അനർത്ഥം അവനെ വിട്ട് നീങ്ങിപ്പോയി. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നല്ലതാണ്, നാം ആഗ്രഹിക്കുന്നതാണ്, നാം സ്വപ്നം കാണുന്നതാണ് ഭാവിയിൽ നടക്കുവാൻ പോകുന്നതെന്ന് നിങ്ങൾ കേട്ടാൽ അതിനായി പ്രാർത്ഥിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അനർത്ഥമാണ് സംഭവിക്കുവാൻ പോകുന്നതെങ്കിൽ അത് നീങ്ങിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ആര് പറയുന്നത് പ്രവചനമായി നിങ്ങൾ അംഗീകരിക്കണം, അത് ഒരു വിഷയമാണ്. ആരാണ് ദൈവത്തിൻ്റെ പ്രവാചകൻ? അത് നിങ്ങൾ തന്നെ വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ച് കണ്ടെത്തുക. ആരെങ്കിലും പറയുന്ന ഞഞ്ഞാ പിഞ്ഞാ കേട്ട് കൈയും കാലിട്ടടിക്കാനോ കരയാനോ നിൽക്കരുത്. പ്രത്യേകിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നവർ അങ്ങനെ നിൽക്കത്തില്ല. കാരണം നിങ്ങൾക്ക് വചനത്തിൻ്റെ അടിസ്ഥാനം ഉണ്ട്, അതുണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വചനത്തിലൂടെ അല്ലാതെ ഒരു കാര്യവും നിങ്ങളോട് ഞങ്ങൾ പങ്കുവയ്ക്കത്തില്ല. പങ്കുവച്ച് നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടായിരിക്കുവാൻ വഴിയില്ല. അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ പറയുക, ഞങ്ങളത് തിരുത്തുവാൻ തയ്യാറാണ്, അല്ലെങ്കിൽ അതിന് ബാധ്യസ്ഥരാണ് തിരുത്തുവാൻ. ഒപ്പം തന്നെ നിങ്ങൾക്കൊപ്പം ശക്തമായ പ്രാർത്ഥനയുണ്ട്. പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ട്. പ്രാർത്ഥന നിങ്ങൾക്കുള്ളത് കൊണ്ട് ഒരു കള്ള ചെന്നായും നിങ്ങളെ കൊള്ളയിട്ട് പോകത്തേയില്ല. ഒരിക്കൽ ഒരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിച്ചു. ആ സഹോദരി വളരെ വേദനയോടെ ഇങ്ങനെ പറയുവാനായി തുടങ്ങി, ദൈവദാസനെ, ഞാനും എൻ്റെ ഭർത്താവും രണ്ട് മക്കളും വളരെ സന്തോഷത്തോടെ ജീവിച്ച് പോരുകയായിരുന്നു. അതേ, വളരെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ചില സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്.
ചില ഇല്ലായ്മകളുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നു ഇല്ല, അങ്ങനെ ഒരു സാഹചര്യമൊന്നുമല്ലായിരുന്നു. എങ്കിലും ഞങ്ങൾ സന്തോഷത്തോടെ, ഞങ്ങൾ ഹാപ്പിയായി ജീവിച്ച് മുൻപോട്ട് വരവേ വീട്ടിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. തുടർന്ന് ഒരു ദിവസം എൻ്റെ ഭർത്താവ് ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ സഹോദരി പറയുകയാണ്, ചില സഹോദരിമാർ എന്നെ കേൾക്കുമ്പോൾ ഇതാ എന്നെക്കുറിച്ച് ഈ ദൈവദാസൻ പറയുവാൻ പോകുന്നു എന്ന് ചിന്തിച്ചായിരിക്കുന്നു. അതെ, അതൊരു പക്ഷേ നിങ്ങളെക്കുറിച്ച് തന്നെ ആയിരിക്കാം. ആ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇറങ്ങിപ്പോയി, ഫോൺ വിളിച്ചു കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാണ്. തൻ്റെ ബന്ധുക്കളെ ഞാൻ വിളിച്ചു നോക്കി, അതായത് ആ ഭർത്താവിൻ്റെ ബന്ധുക്കളെ, മാതാവിനെ, പിതാവിനെ, സഹോദരങ്ങളെ, ഒപ്പം സുഹൃത്തുക്കളെയും ആ സഹോദരി വിളിച്ചു നോക്കി. പക്ഷേ ഈ സഹോദരനെ കുറിച്ചുള്ള വിവരമൊന്നും കിട്ടുന്നതേയില്ല. ചില ദിവസങ്ങൾ കഴിഞ്ഞു, സഹോദരൻ വരുന്നില്ല, ഫോൺ വിളിക്കുന്നില്ല, വല്ലാത്ത ടെൻഷനാകുവാൻ തുടങ്ങി. അങ്ങനെ 3 മാസം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് പല പല വ്യക്തികളിലൂടെ ഈ സഹോദരി കേൾക്കുവാനിടയായി, ഇനി അവന് നിന്നെ വേണ്ട, അവൻ നിന്നെ ഉപേക്ഷിച്ചു, അവൻ നിന്നെ ഒഴിവാക്കി, ഇതെന്താണ് സംഭവിക്കുന്നത്? അതേ പട്ടാ പകൽ സൂര്യൻ അസ്തമിച്ചു കൂരിരുട്ടത്തായി പോകുന്ന ഒരവസ്ഥ. അതേ അവസ്ഥയിൽ ആ സഹോദരി ആയിത്തീർന്നു. അവരുടെ വേദന, അവരുടെ ശബ്ദത്തിൻ്റെ ഇടർച്ചയും ഇടവിടാതെ അവർ ഏങ്ങലടിക്കുന്ന ശബ്ദവും കൊണ്ട് എനിക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞു. അതെ, ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, എന്താണ് സംഭവിച്ചത്? എൻ്റെ ഭർത്താവ് മടങ്ങി വരത്തില്ലേ? എന്താണ് ഞാൻ ചെയ്യുവാനുള്ളത്? ആ സഹോദരി ഇത് സംസാരിക്കുകയിൽ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഒരു വചനത്തിലൂടെ ഇടപെട്ടു. ആ വചനം കൊണ്ട് അവരോട് പ്രവചിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ആ പ്രവചനം, അത് നിങ്ങൾക്കുമായുള്ള പ്രവചനം കാണുവാനായി കഴിയും. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. അപ്പോൾ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു, ഉടനെ ഒരു ഭൂകമ്പമുണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. പ്രവാചകനോട് ദൈവം പറഞ്ഞു. ആരാണ് പ്രവാചകൻ? യെഹെസ്കേൽ. എന്നെ കേൾക്കുന്നത് നിങ്ങൾക്കറിയാം, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു നോക്കുക. ഒരു അസ്ഥി താഴ്വരയിൽ പ്രവാചകനായിരിക്കുന്നു. അസ്ഥി താഴ്വരയിൽ ചുറ്റി നടക്കുന്ന പ്രവാചകനെ നോക്കി ദൈവം പറയുന്നു, യെഹെസ്കേലേ, നീ അസ്ഥികളെ നോക്കി പ്രവചിക്ക. അസ്ഥി ജീവനില്ലാത്തത്, ബന്ധം വേർപെട്ടത്, അയ്യോ നോക്കി പ്രവചിക്ക. വചനം കേട്ടു മടികൂടാതെ ആ സഹോദരി കേൾക്കെ ഞാൻ പ്രവചിച്ചു പറഞ്ഞു, സഹോദരി, അകന്നുപോയ നിന്റെ പ്രാണനായവൻ മടങ്ങി വരും, നിങ്ങൾ പിന്നെയും ഒരുമിച്ച് ചേരും, സന്തോഷമായി സന്തോഷമായി. നിങ്ങൾ കുറച്ച് നേരത്തെ എന്നോട് പറഞ്ഞതുപോലെ മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധത്തിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും. ആ സഹോദരിക്ക് സന്തോഷമായി. ആ സഹോദരി, അതേ ദൈവദാസനെ, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് തന്ന ആലോചന പോലെ നിങ്ങളിലൂടെ ഞാൻ കേട്ട പ്രവചന ശബ്ദം എൻ്റെ ജീവിതത്തിൽ നിവർത്തിക്കട്ടെ. ആ പ്രവചനം ഞാൻ അവരോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പോയി കിടന്ന് ഉറങ്ങിയില്ല, മറിച്ച് ആ പ്രവചനം പറഞ്ഞു.
എൻ്റെ ഉള്ളിൽ അടുത്ത ചിന്ത, ഇത് നിറവേറണം, അതിനുവേണ്ടി ഞാൻ എന്തു ചെയ്യണം? ഞാൻ ചെയ്യുവാനുള്ളത് പ്രാർത്ഥിക്കണം. വെറുതെ ഒരു പ്രവചനം പറഞ്ഞതുകൊണ്ട് അത് നിറവേറത്തില്ല, പ്രാർത്ഥിക്കേണ്ടി ഇരിക്കുന്നു. കേൾക്കുന്ന പ്രവചനം നിറവേറുവാനും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു, നിറവേറാതിരിക്കുവാനും ഹിസ്കിയാവിനെ പോലെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കണം. ഞാനിന്ന് രാത്രി മുഴുവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. വളരെ വൈകി ഉറങ്ങുവാൻ കിടന്നു, താമസിച്ച് എഴുന്നേറ്റു. താമസിച്ച് എഴുന്നേറ്റപ്പോൾ എൻ്റെ ഫോണിൽ ഏകദേശം 15-ൽ അധികം കോളുകൾ അടുപ്പിച്ചടുപ്പിച്ച്. ഞാനിങ്ങനെ ചിന്തിച്ചു, ആരാണ് ഇത്ര പ്രാവശ്യം വിളിക്കുന്നത്? നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിക്കും, അത് കഴിഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണ് പതിവ്. ഇത് മെസ്സേജ് ചെയ്തിട്ടില്ല, മറിച്ച് 15 തവണ ഒരു നമ്പറിൽ നിന്ന് തന്നെ കോൾ വന്നിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് തിരികെ വിളിച്ചു. പെട്ടെന്ന് മറുപുറത്ത് ഫോൺ എടുത്തു. വളരെ സന്തോഷത്തിൻ്റെതായ ശബ്ദം. ആ സഹോദരി പറഞ്ഞു, അതെ ദൈവദാസനെ, എൻ്റെ ഭർത്താവ് തിരികെ വന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ എൻ്റെ ഭർത്താവ് തിരികെ വന്നു. അതെ, നിങ്ങളിലൂടെ ദൈവം സംസാരിച്ചത് സത്യമായി. എന്നെ കേൾക്കുന്ന പ്രിയരേ, അതെ, പലതും നഷ്ടപ്പെട്ട് പലതും അകന്നുപോയി, ബന്ധം വേർപെട്ട അനുഭവത്തിൽ നിങ്ങൾ ആയിരിക്കുന്നു. നിങ്ങളോട് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനായി ഞാൻ പ്രവചിച്ചു പറയട്ടെ, നഷ്ടപ്പെട്ടു പോയ ചിലത് ചേർന്ന് വരിക, നിങ്ങൾക്കൊപ്പം ചേർന്ന് വരിക. അതേ സഹോദര സഹോദരി, നിൻ്റെ നല്ല പാതി, നിൻ്റെ ഭാര്യ, നിൻ്റെ ഭർത്താവ് അതെ ചേർന്ന് വരിക. ചില മാസങ്ങളായിരിക്കുന്നു, എന്താ ചില വർഷങ്ങൾ തന്നെ, അതെ ചില വർഷങ്ങൾ തന്നെ ആയിരിക്കുന്നു അവൻ നിന്നിൽ നിന്ന് അകന്നു പോയി. അതിന് തക്കവണ്ണമുള്ളൊരു കാരണം പോലും പറയുവാനില്ല. പെട്ടെന്ന് ഒരു പ്രശ്നമുണ്ടായി, പെട്ടെന്നൊരു പ്രശ്നമുണ്ടായി, അവൻ അകന്നു പോയി. ഇന്ന് വരുമെന്ന് കരുതി, നാളെ വരുമെന്ന് കരുതി, അവൾ പോയി, നാളെ വരുമെന്ന് കരുതി, മറ്റന്നാൾ കണ്ടില്ല. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ഒറ്റയ്ക്കായിരിക്കുന്നു, ഒറ്റയ്ക്കായിരിക്കുന്നു. പലരും പറഞ്ഞ് നീ കേൾക്കുന്നുണ്ട്, ഇനി അവൻ വരത്തില്ല, ഇനി അവനെ കിട്ടത്തില്ല, ഇനി നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് താമസിക്കത്തില്ല. എന്നാൽ കേൾക്കണമേ, ഈ പ്രവചന ശബ്ദം നീ കേൾക്കുമ്പോൾ ചിതറിപ്പോയത് ചേർന്ന് വരുവാൻ തക്കവണ്ണം ഉറച്ചുപോയ ചിലത് ഇളകും. വചനം പറയുന്നു, അവിടെ ഒരു ഭൂകമ്പമുണ്ടായി. എന്തിനാണ് ഭൂകമ്പമുണ്ടായത്? ഈ അസ്ഥികൾ മണ്ണിൽ ഉറച്ചുപോയി. അസ്ഥികൾക്ക് ജീവൻ വച്ചാലും ചേർന്ന് വരുവാൻ കഴിയത്തില്ല. പല സ്ഥലങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ആയിപ്പോയി. കേൾക്കണമേ, നിന്നോടുള്ള ദൂത, നിന്റെ ഭർത്താവ് പല സാഹചര്യങ്ങളിലായിപ്പോയി. ചിലയിടത്ത് ഉറച്ചുപോയി, ചിലയിടത്ത് ഉറച്ചുപോയി, അല്ലേ? അവൻ അവിടെ ഉറച്ചുപോയി. അവൻ അവിടെ ഒരു ബന്ധമുണ്ട്. അവനിപ്പോൾ ചിലരുടെ കസ്റ്റഡിയിലാണ്. നിനക്കറിയാം, ചില ബന്ധുക്കളുടെ കസ്റ്റഡിയിലാണ്. അവിടെ ഉറച്ചുപോയി. പ്രവചന ശബ്ദം നീ കേൾക്കുമ്പോൾ, നീ വിശ്വാസത്തോടെ അത് ഏറ്റെടുക്കുമ്പോൾ ഒരു ഭൂകമ്പമുണ്ടാകുക. അവൻ ഉറച്ചുപോയ സ്ഥാനത്ത് നിന്ന് അവൻ ഇളകിയ, അവൾ ഉറച്ചുപോയ സ്ഥാനത്ത് നിന്ന് അവൾ ഇളകിയ. ചിലരുടെ വാക്കുകളിൽ നിന്ന് യെസ് അവൾ ഇളകിയ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ.
ചിലത് ഇളകുക. ഓ സ്തോത്രം. ചേർന്ന് വരുവാൻ തക്കവണ്ണം, ചേർന്ന് വരുവാൻ തക്കവണ്ണം ചിലത് ഇളകി ചേർന്ന് വരിക. ഓ thank God. നിന്റെ ഭർത്താവ് മടങ്ങി വരിക. സഹോദര, നിന്റെ ഭർത്താവ് മടങ്ങി വരിക. കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അപ്പൻ മടങ്ങി വരിക. ഓ thank God. നിന്റെ അപ്പൻ മടങ്ങി വരിക. എടാ, നിന്റെ അപ്പൻ നിന്നെ സ്കൂളിൽ കൊണ്ടാക്കുവാൻ പോകുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അങ്കിളിനോട് വിളിച്ച് പറയണമേ, അങ്കിളേ എൻ്റെ പപ്പ മടങ്ങി വന്ന് എന്നെ സ്കൂളിൽ കൊണ്ടുപോയി. നീ കരയുന്നു, നിന്റെ അമ്മയും കരയുന്നുണ്ട്. ഓ thank God. യേശുവിൻ നാമത്തിൽ ആ കണ്ണുനീരിന് ആർതിയാകുവാൻ പോകുക. അവൻ മടങ്ങി വരിക. ഇന്ന് അത് ഇളകി, അവനെ ഉറപ്പിച്ച് നിർത്തിയിരുന്നത് ഇളകി. സഹോദര, നിന്റെ ഭാര്യ ഉറപ്പിച്ച് നിർത്തിയിരുന്ന അത് ഇളകി. ആമേൻ. അസ്ഥി അസ്ഥിയോട് ചേർന്നു. ഓ സ്തോത്രം. നിന്റെ ഭർത്താവ് നിന്നോട് ചേരും, നിന്റെ ഭാര്യ നിന്നോട് ചേരും. യെസ്, അതങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുക. എന്താ അവിടെ സംഭവിക്കുന്നത്? ഇവർ ആരായിരുന്നു? ഈ അസ്ഥികൾ ആരായിരുന്നു? അസ്ഥി താഴ്വരയിലെ അസ്ഥികൾ സൈന്യമായിരുന്നു, നിഹതന്മാരുടെ സൈന്യമായിരുന്നു. അവർ ശക്തന്മാരായിരുന്നു, അവർക്ക് പലതിനുമുള്ള കഴിവുണ്ടായിരുന്നു. കീഴടക്കുവാനും പിടിച്ചടക്കുവാനും അവരുടെ രാജ്യത്തെ വിസ്തൃതമാക്കുവാനും രാജാവിൻ്റെ പേരുയർത്തുവാനുമുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴോ ഒരു കഴിവുമില്ല, ഒരു കഴിവുമില്ല. പണ്ടായിരുന്നെങ്കിൽ, നേരത്തെ ആയിരുന്നെങ്കിൽ ആ ജോലി സ്ഥലത്ത് അന്നായിരുന്നു എൻ്റെ നല്ല കാലം. പലതും ആ ജോലി കൊണ്ട് ചെയ്തു, അല്ലേ സഹോദര സഹോദരി? അവിടെ ജോലി ചെയ്തു, പലതും നേടി. പക്ഷെ ഇന്ന് ആ സാഹചര്യമെല്ലാം മാറി. ഇന്ന് ആ ജോലി കൊണ്ട്, ഇന്ന് ആ ജോലി എന്ന പടക്കുതിര നിന്നെ യുദ്ധങ്ങൾ ജയിപ്പിക്കുവാൻ പ്രാപ്തിയുള്ള ഒരു വാഹനമല്ല. യെസ്, നിന്റെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുവാൻ തക്കവിധം നിന്നെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ കഴിവുള്ളൊരു വാഹനമല്ല ഇന്ന് നിന്റെ തൊഴിൽ മേഖല. അങ്ങനെ ആ ഭാരപ്പെട്ടായിരിക്കുന്നേ. ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട്, ഇന്നലകളെക്കാൾ അധികം പലതും പ്രാപിച്ചെടുക്കേണ്ടതുണ്ട്, പലതും നേടിയെടുക്കേണ്ടതുണ്ട്. പക്ഷെ ആ തൊഴിൽ ഇന്ന് അസ്ഥി സമാനമായി തീർന്നിരിക്കുന്നു. നോക്കിയേ, നിഹതന്മാരുടെ സൈന്യമാണ് പഴയ കാലത്ത്, നേരത്തെ, ഇന്നാൾ, അന്നൊക്കെ. പക്ഷെ ഇന്ന് അസ്ഥിയാണ്. ഇന്ന് അതുകൊണ്ടൊരു പ്രയോജനമില്ല. മണ്ണിലാണ്ട് കിടക്കുക, മണ്ണിലാണ്ട് കിടക്കുക, ചിലതങ്ങനെ ആണ്ട് കിടക്കുക, ആണ്ട് കിടക്കുക. നിൻ്റെ തൊഴിൽ മേഖല നിനക്കൊരു പ്രയോജനമില്ലാതെ ശമ്പള കുടിശ്ശികയായി ഭാരപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ കുടിശ്ശിക തീർത്ത് ശമ്പളം കിട്ടുക. പിന്നെയും നിന്റെ ലക്ഷ്യങ്ങളിൽ നിന്നെ എത്തിക്കുന്ന പടക്കുതിരയായി നിന്റെ തൊഴിൽ മാറുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ thank God. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് നിന്റെ തൊഴിൽ മേഖല പിന്നെയും നിന്നെ പലതും നേടുന്നവനാക്കി മാറ്റുവാൻ പോകുക. നിന്റെ മക്കളുടെ ആവശ്യത്തിനൊത്തവണ്ണം, നിന്റെ ഭാര്യയുടെ ആവശ്യത്തിനൊത്തവണ്ണം, നിന്റെ കുടുംബത്തിൻ്റെ ആവശ്യത്തിനൊത്തവണ്ണം അവർക്ക് വേണ്ടത് നൽകുവാൻ തക്കവണ്ണം നിന്റെ തൊഴിൽ മേഖല നിന്നെ പ്രാപ്തനാക്കി തീർക്കുക. ഓ thank God, ആമേൻ. സഹോദരി, പിന്നെ നീ ജോലി ചെയ്ത്, നീ അവിടെ ജോലി ചെയ്ത്, ആ രാജ്യത്തിൽ ജോലി ചെയ്ത്, സഹോദര, നീ ആ രാജ്യത്തിൽ ജോലി ചെയ്ത് നീ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കുവാൻ പോകുക. യെസ്, ആമേൻ. നീ ഇനിയും ജോലിക്കാരനായി മാറും, ഇനിയും നിനക്ക് ജോലി കിട്ടും. എന്താ പ്രായം കഴിഞ്ഞു പോയെന്നോ? അയ്യയ്യോ, അതൊന്നും പറയുവാനുള്ള സ്ഥലം ഇവിടെയല്ല. അതേതെങ്കിലും ആശുപത്രിയിൽ പോയി പറയുക പ്രായം കഴിഞ്ഞു പോയെന്ന്. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയരുത്. പ്രായം കഴിഞ്ഞു പോയെന്നോ? 80 വയസ്സുള്ള മോശയെ കൊണ്ടുവന്ന് 30 ലക്ഷം ജനത്തെ ഫറവോനെയും അവൻ്റെ സൈന്യത്തെയും തകർത്ത് പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന ദൈവത്തിൻ്റെ മുൻപിൽ വന്ന് നിന്നിട്ട് പ്രായം കഴിഞ്ഞു പോയെന്ന്. അയ്യയ്യോ, നിൻ്റെ പ്രായമൊന്നും കഴിഞ്ഞിട്ടില്ലെന്നേ. നിന്നിൽ നിന്ന് ഇന്നലകളെക്കാൾ ഏറ്റവും നല്ലത് ഇനിയാ വരുവാൻ പോകുന്നത്. അത് നിനക്കൊപ്പമുള്ളവർ കാണുവാൻ പോവുക. ആമേൻ. ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത് ചത്ത് കിടക്കുന്ന ചില പടക്കുതിരകളിലൂടെ, ഓ സ്തോത്രം, ആ ബിസിനസ്സിലൂടെ തന്നെ സഹോദര, ആ ബിസിനസ്സിലൂടെ നീ തുടങ്ങിയ സമയത്ത് നിന്റെ സ്വപ്നങ്ങളെ വളർത്തി വലുതാക്കിയ, നിനക്ക് പുതിയ ആകാശങ്ങളെ സമ്മാനിച്ച ആ ബിസിനസ്സിലൂടെ തന്നെ ഇനി നീ പലതും നേടിയെടുക്കുവാൻ പോവുക. ആ സ്വപ്നങ്ങളുടെ ആകാശത്തിലേക്ക് നീ ഏണി വെച്ച് കയറുവാൻ പോവുക. ആ ഏണിയായി നിൻ്റെ ബിസിനസ് മാറുവാൻ പോവുക. ആ ബിസിനസ് സംരംഭം ലാഭത്തിലായി മാറുവാൻ പോവുക. ആ കച്ചവടം ലാഭത്തിലായി മാറുവാൻ പോവുക. പ്രവചനമാ. യെസ്, യേശുവിൻ നാമത്തിൽ നീ കടക്കാരിയായി, കടക്കാരനായി, ഒന്നിനും കൊള്ളാത്തവനായി തലകുനി ചാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. അതേ ആ സ്ഥാനത്ത് നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. സ്തോത്രം. ആമേൻ. പരാജയത്തിൻ്റെ കണക്ക് പറയുന്നവനിൽ നിന്ന് പ്രാപിച്ചവനാക്കി, പ്രാപിക്കുന്നവനാക്കി എൻ്റെ കർത്താവ് നിന്നെ മാറ്റും. പ്രാർത്ഥിക്കുക. ആ പ്രവചന ശബ്ദത്തെ ഏറ്റെടുക്കുക. ഇന്നലകളിൽ ആരോഗ്യമുണ്ടായിരുന്നു. അന്ന് തീരുമാനിച്ചതാണ്, മോളെ മെഡിസിന് വിടണം, മോനെ എഞ്ചിനീയർ ആക്കണം, നല്ലൊരു വീട് വയ്ക്കണം, ഈ ചെറിയ വീടൊക്കെ ഒന്ന് പുതുക്കി പണിയണം, അല്പസ്വല്പം അവർക്ക് വേണ്ടി കരുതി വെക്കണം. അതൊക്കെ ഇന്നലകളിലെ ആഗ്രഹങ്ങളായിരുന്നു. അതൊക്കെ വെറും ആഗ്രഹങ്ങളായി മാറുവാൻ തക്കവണ്ണം ആ സ്വപ്നം കാണുവാൻ നിന്നെ പ്രേരിപ്പിച്ച പലതും അസ്ഥിയായി മാറിയിരിക്കുന്നു, ജീവനില്ലാത്തതായി മാറിയിരിക്കുന്നു. നിന്റെ ആരോഗ്യം തന്നെ ജീവനില്ലാത്തതായി, അവയവങ്ങൾ പലതും പ്രവർത്തിക്കുന്നില്ല, ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, രോഗിയായി ഭാരപ്പെടുക. സഹോദര സഹോദരി, സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം നിൻ്റെ സ്വപ്നങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ തൊട്ട് സൗഖ്യമാക്കിയ ഇന്ന് ഇപ്പോൾ നീ സൗഖ്യമാകാം. യെസ്, യേശുവിൻ നാമത്തിൽ ചിലർ സൗഖ്യമാകുക. രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കുക. ഇനിയും നിന്നിലൂടെ തന്നെ നീ അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെ നിൻ്റെ മകൻ്റെ മകളുടെ വിവാഹം നടക്കും, മകൻ്റെ വിദ്യാഭ്യാസം അനുഗ്രഹമായി നടക്കും. അതെ, നീ ഭവനം പണിയും. ആ വാടക വീടെന്ന നിരാശ, അയ്യോ, ആ സ്വപ്നം പോലും അസ്ഥിയായി മാറിയിരിക്കുന്നു. എന്തൊരു വേദനയല്ലേ.
ആഗ്രഹങ്ങൾ പോലും ഒന്നുമില്ലാതിരിക്കുമ്പോഴും നാളെ പലതും ഉണ്ടാകുമെന്ന് സ്വപ്നം കാണുവാൻ കഴിയുന്നത് പലപ്പോഴും ഒരു അനുഗ്രഹമാണ്, ഭാഗ്യമാണ്. പക്ഷേ സ്വപ്നങ്ങൾ പോലും അസ്ഥിയായി മാറിയിരിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. എൻ്റെ സ്വപ്നങ്ങൾ പോലും എന്നെ വിട്ടോടിപ്പോയി, നഷ്ടപ്പെട്ടു പോയി, മണ്ണിൽ ഉറച്ചു പോയി. ഈ കേൾക്കുമ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടാകുക. യെസ്, നിൻ്റെ സ്വപ്നങ്ങളെ ഉറപ്പിച്ച ആ മണ്ണ് വിണ്ട് കീറുക, ആ ആഴത്തിൽ നിന്ന് ചിലത് പുറത്തു വരിക, നിൻ്റെ സ്വപ്നങ്ങൾ പുറത്തു വരിക. യെസ്, യേശുവിൻ നാമത്തിൽ നിൻ്റെ സ്വപ്നങ്ങൾ പുറത്തു വരിക. നീ ഭാവിയെക്കുറിച്ച് കണ്ട സ്വപ്നം, അതേ മോളെ, നീ ഭാവിയെക്കുറിച്ച് കണ്ട സ്വപ്നം അത് പുറത്തു വരിക. അനുഗ്രഹിക്കപ്പെട്ട ഭാവി, നീ സ്വപ്നം കണ്ട ഭാവി, അതെ, ആ വിദേശ രാജ്യത്ത് സെറ്റിലാകുവാൻ തക്കവണ്ണമുള്ള ഭാവി, നിൻ്റെ മാതാവ് കേട്ട വാഗ്ദത്തം, യെസ്, അതെ, അത് വെളിപ്പെട്ട് വരിക. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ വിദേശ രാജ്യത്ത് ജോലി എന്ന വാഗ്ദത്തം, ആ ടെസ്റ്റ് എഴുതി ആ ഉന്നത റിസൾട്ടോടുകൂടി, ഓ സ്തോത്രം, നീ ആഗ്രഹിക്കുന്ന രാജ്യത്ത് തന്നെ കടന്നു പോകുവാൻ തക്കവണ്ണമുള്ള സ്കോർ അതിലുണ്ടാകുക. ഓ thank God. അതിന് കഴിയാതെ വണ്ണം നിന്റെ ബുദ്ധിയെ അടിയിലാക്കി മൂടിക്കളഞ്ഞ അവിടെ ഭൂകമ്പം ഉണ്ടാകുക. ഓ സ്തോത്രം. പഠിച്ചെടുക്കുവാൻ തക്കവണ്ണം നിന്റെ ബുദ്ധിമണ്ഡലങ്ങളെ എൻ്റെ കർത്താവ് തുറക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കും മാതാവേ. സ്തോത്രം. നിന്റെ തലമുറകൾ തന്നെ, അയ്യോ, ഇന്നലകളിൽ അവരെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവർ ചിലതൊക്കെ ആയിത്തീരും, അവർ ആ രാജ്യങ്ങളിൽ എത്തിച്ചേരും, എന്നോട് എൻ്റെ കർത്താവ് പറഞ്ഞതൊക്കെ അവരിലൂടെ സംഭവിക്കും. എന്നാൽ ഇന്ന് ആ സ്വപ്നങ്ങൾ കാണുവാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുന്നു. അവർ മദ്യത്തിൻ്റെ പിടിയിലായിരിക്കുന്നു, ലോകപ്രകാരമുള്ള കൂട്ടുകെട്ടുകളിലായിരിക്കുന്നു, മോശം സാഹചര്യങ്ങളിൽ അവർ ജീവിച്ച് അവരുടെ ജീവിതത്തെ തീർത്തുകൊണ്ടിരിക്കുന്നു. അയ്യോ, നല്ലതൊന്നും എൻ്റെ തലമുറകളിൽ നിന്നും ഉണ്ടാകത്തില്ല. വേദനയാ നിനക്ക്, വേദനയാ. നിന്നോട് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചിച്ചു പറയട്ടെ, അവർ പിടിക്കപ്പെട്ട സ്ഥാനങ്ങൾ ഇളകി മാറുക. നീ പ്രാർത്ഥിക്ക്, അവർ പിടിക്കപ്പെട്ട, അവർ ഉറച്ചുപോയ സ്ഥാനങ്ങൾ, ആ മദ്യപാനത്തിൻ്റെ കൂട്ടുകെട്ട് പൊളിയുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് അവരെ ബന്ധിച്ച് അവകാശം പറയുന്ന വെല്ലുവിളികൾ അഴിയുക, ആ ചങ്ങല കെട്ടുകൾ പൊട്ടുക, ആ കാരാഗ്രഹങ്ങൾ തകർക്കപ്പെടുക, അവർ പുറത്തു വന്ന് രാജ്യങ്ങളെ അവകാശമാക്കുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകളെക്കുറിച്ച് തന്നെ, അതെ, അവർ പുറത്തു വന്ന് രാജ്യങ്ങളെ അവകാശമാക്കുവാൻ പോവുക. ഓ സ്തോത്രം. ആ പരാജയത്തിൽ നിന്ന് അവർ പുറത്തു വന്ന് അവകാശമാക്കുവാൻ പോകുക. ആ മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് അവർ പുറത്തു വന്ന്, ആ മോശം സ്വഭാവങ്ങളിൽ നിന്ന്, ദുശീലങ്ങളിൽ നിന്ന് അവർ പുറത്തു വന്ന് ആ രാജ്യങ്ങളെ അവകാശമാക്കുവാൻ പോവുക. ആമേൻ. പ്രവചിച്ചപ്പോൾ അസ്ഥികൾ തമ്മിൽ ചേർന്നു, അകന്നു പോയതൊക്കെ ചേർന്ന് വരുവാൻ തുടങ്ങി, നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരികെ വരുവാൻ തുടങ്ങി. പ്രവചനം ആ സഹോദരിയുടെ ഭർത്താവിന് മടക്കി വരുത്തിയതുപോലെ. അതെ, ഇത് എനിക്കറിയത്തില്ല, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇങ്ങനെ ശബ്ദമുയർത്തി വിളിച്ചു പറയുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. അതെ, നിങ്ങളിൽ പലരും സാക്ഷികളായി മാറുവാൻ പോകുക. ആ സാക്ഷ്യം, സന്തോഷത്തിൻ്റെ സാക്ഷ്യം ഞാൻ കേൾക്കുവാൻ പോകുക. അതെ, ചിതറിപ്പോയത്, വെന്തമറ്റുപോയത്, നഷ്ടപ്പെട്ടു പോയത്, സന്തോഷത്തോടെ ഇങ്ങനെ ഞാൻ പറയട്ടെ, ഡിവോഴ്സ് ആയിപ്പോയത്, യെസ്, ഡിവോഴ്സ് ആയിപ്പോയത്, ഒപ്പിട്ട് പിരിഞ്ഞു. ആ പിരിഞ്ഞതിനെ കർത്താവ് ചേർത്ത് വയ്ക്കുക. ഓ സ്തോത്രം. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയും അന്നൊരാവേശത്തിന് ഒപ്പിട്ട് കൊടുത്തു പോയി, സങ്കടം സഹിക്കാൻ വയ്യാതെ ഒപ്പിട്ട് കൊടുത്തു പോയി. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തിരിച്ചു വരിക, തിരിച്ചു വരിക. ഒരാവേശത്തിന് വേണ്ടെന്ന് വെച്ചതാ ആ ജോലി, ഇപ്പം സങ്കടമാണ്. ലെറ്റർ വരിക, നീ പിന്നെയും അവിടെ ജോലിക്ക് കയറുവാൻ പോവുക. നല്ല വിവാഹമായിരുന്നു, പെട്ടെന്നൊരാവേശത്തിനങ്ങ് പറഞ്ഞതാ, പക്ഷെ ഇപ്പം വേദനയാ. അത് തിരികെ വരിക, ദൂതാണ്, അത് തിരികെ വരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ പ്രവചനം ആരിലൂടെ? യെഹെസ്കേലിലൂടെ. അസ്ഥിത്താഴ്വരയിൽ മുഴങ്ങിക്കേട്ട പ്രവചനം അസ്ഥികളെ തിരികെ നിഹതന്മാരുടെ സൈന്യമാക്കി മാറ്റി. ചിലതിനെ മാറ്റുക, പ്രവചന ശബ്ദം ചിലതിനെ മാറ്റുക. നോക്കൂ, എവിടെ നിന്നാ? പലതും ആയിരുന്ന സ്ഥാനത്ത് നിന്ന് ഒന്നും അല്ലാത്തിടത്തേക്ക്, അവിടെ നിന്ന് ഒരു തിരിച്ചു വരവ്. ഓ സ്തോത്രം. യെസ്, യേശുവിൻ നാമത്തിൽ ചിലരുടെ തിരിച്ചു വരവ് ഞാൻ പ്രവചിക്കുക. ആമേൻ. ഒരു തിരിച്ചു വരവ് സംഭവിക്കുവാൻ പോവുക. അപ്പോൾ പ്രാർത്ഥിക്കുക, ഈ പ്രവചനം നിങ്ങളുടേതായി മാറുവാൻ, നിങ്ങളുടെ നന്മകളുടെ തിരിച്ചുവരവ്, ആരോഗ്യത്തിൻ്റെ തിരിച്ചുവരവ്, സന്തോഷത്തിൻ്റെ തിരിച്ചുവരവ്, സമാധാനത്തിൻ്റെ തിരിച്ചുവരവ്, നഷ്ടപ്പെട്ടു പോയ പലതിൻ്റെയും തിരിച്ചുവരവ്, ആ ഭവനത്തിൻ്റെ തിരിച്ചുവരവ്, ജപ്തിയായി കിടക്കുന്ന ആ ഭവനം നിൻ്റേത് തന്നെ ആയി മാറുവാൻ, ഇപ്പോൾ ബാങ്കിൻ്റേതാ, അത് നിൻ്റേതായി തന്നെ മാറുവാൻ. ആമേൻ. പ്രാർത്ഥിക്കേ, കർത്താവ് അതിനായി നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന അത് തന്നെയാണ് കേട്ടോ ഇന്നും നിങ്ങൾക്ക് മുമ്പിലായിരിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തുന്നത്. പ്രാർത്ഥന കുറയ്ക്കണ്ട, ശക്തമായി തന്നെ പ്രാർത്ഥിക്കുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചേർന്ന് പ്രാർത്ഥിക്കുക. അതും നിങ്ങൾക്ക് വലിയ വിടുതലും അനുഗ്രഹവുമായി തീരും. എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾ ഷെയർ ചെയ്യുക. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കൊപ്പം നിങ്ങളൊരു ഗ്രൂപ്പായി പ്രാർത്ഥിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വീട്ടിനകത്താണെങ്കിൽ ഒപ്പമുള്ളവർ നിങ്ങൾക്കൊപ്പം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അവർക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ജോലി സ്ഥലത്താണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളൊരു ഗ്രൂപ്പായി പ്രാർത്ഥിക്കുക. അത് വലിയ വിടുതലിന് കാരണമായി തീരും. അപ്പോൾ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ജീവിതത്തെ മാറ്റും വിധത്തിൽ അതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ വഹിക്കുവാനും കർത്താവിൽ നിന്ന് കേൾക്കുന്നത് നിങ്ങളോട് അറിയിക്കുവാനും തക്കവണ്ണം കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കേൾപ്പിച്ച വചനം പ്രവചനമായി ഇവരുടെ ജീവിതത്തിൽ നിവർത്തിയാകുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ തൊഴിലുകൾ തിരികെ ലഭിക്കട്ടെ. ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികളുണ്ടാകട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. ഓ thank God. യേശുവിൻ നാമത്തിൽ വർഷങ്ങളായി ജോലിയില്ലാതെ മുറിക്കകത്തായിരിക്കുന്ന, ഒരുപാട് പഠിച്ചു, പരീക്ഷകൾ എഴുതി, ഗവൺമെൻറ് ജോലി, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ചാട്ടെ. വഴികൾ തുറക്കപ്പെടുക, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുക. നിൻ്റെ തലമുറകൾക്ക് വേണ്ടി മാതാവേ പ്രാർത്ഥിക്ക്. രാജ്യങ്ങളുടെ വാതിലുകൾ, വിദേശത്ത് പോയി അവർ ജോലി ചെയ്യുവാൻ പോകുക, സകല വിസ പ്രോബ്ലങ്ങൾ മാറുക, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് ജോലി സ്ഥലങ്ങൾ വലിയ പ്രശ്നങ്ങളിലായിരിക്കുന്നവർ, ലീവുകൾ ലഭിക്കാതെ യാത്രാ സാഹചര്യങ്ങൾ അനുകൂലമായി തീരാതെ പ്രശ്നങ്ങളിലായിരിക്കുന്നവർ വിടുവിക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. രോഗികളായി ഭാരപ്പെടുന്നവർ, രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിച്ച്, യെസ്, യേശുവിൻ നാമത്തിൽ രോഗികൾ ഇപ്പോൾ സൗഖ്യമാകുക. സകല രോഗബന്ധനങ്ങൾ നസ്രായനായ യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. വർഷങ്ങളായുള്ള രോഗങ്ങൾ, യെസ്, വാദസംബന്ധമായ രോഗങ്ങൾ, ട്യൂമറുകൾ മാറിപ്പോകട്ടെ, വ്രണങ്ങൾ സൗഖ്യമാകട്ടെ. ആമേൻ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥിച്ചു. അവരുടെ വിദ്യാഭ്യാസ ഭാവി അനുഗ്രഹിക്കപ്പെടുക. വിവാഹബന്ധങ്ങൾ, യെസ്, അതിനുമേലുള്ള തടസ്സങ്ങൾ മാറുക, ആ ലോണുകൾ കിട്ടുക, ലോണുകൾ സാങ്ഷൻ ആകുക, രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ തുറക്കപ്പെടുക. പ്രാർത്ഥിച്ചാട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഭർത്താക്കന്മാർ മടങ്ങി വരിക, ഭാര്യമാർ മടങ്ങി വരിക, ഡിവോഴ്സുകൾ മാറിപ്പോകുവാൻ പ്രാർത്ഥിച്ചാട്ടെ. യെസ്, അമേൻ, അമേൻ. ഭവനങ്ങളില്ലാത്തവർ പ്രാർത്ഥിച്ച് സ്വന്തം ഭവനങ്ങൾ നൽകി കർത്താവ് മാനിക്കുവാൻ പോവുക. വസ്തുവും വീടും, യെസ്, അമേൻ, നിനക്കത് കർത്താവ് തരിക. അമേൻ. ആ വസ്തു വാങ്ങുക, ആ പലിശക്കടം തീരുക, എല്ലാ ബാധ്യതകളും ജപ്തികൾ മാറിപ്പോവുക, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുക. അമേൻ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. അമേൻ. പ്രാർത്ഥിക്കുക. എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറുക. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. അതുപോലെ മറക്കാതെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആ ഒരു ആരാധനയിൽ റെഗുലറായി പങ്കെടുക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവായി എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം 10:30 മുതൽ നിങ്ങൾക്ക് ലഭിക്കും. ഏകദേശം 1.5 മണിക്കൂറിനടുപ്പിച്ച് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ മെസ്സേജുകൾ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നത് പോലെ ആ ആരാധനയും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. അതിനായി കർത്താവ് നിങ്ങളെ ഒരുക്കട്ടെ. സമയം നോട്ട് ചെയ്യുക. സാഹചര്യം അനുകൂലമായിരിക്കുന്നവർ ലൈവിൽ ഞങ്ങൾക്കൊപ്പം ചേരുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശം ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.